നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ഞാൻ എൻ്റെ പേജിലൂടെ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാത്തവർക്ക്, പേജിലില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്. നമ്മുടെ മനുഷ്യൻ ഒരു ഘട്ടം കഴിയുമ്പോൾ അവന് സമ്പത്തിനോടുള്ള ഭീകരമായിട്ടുള്ള ഒരു താല്പര്യമുണ്ടാകും, ഭൗതിക ജീവിതത്തിനോട് താല്പര്യമുണ്ടാകും. ഭൗതികം എന്ന് പറയുമ്പോൾ കാമക്രോധ മോഹാദികൾ ഇതെല്ലാം അതിനകത്ത് പെട്ടതാണ്. മോഹങ്ങളിൽ പെടുമ്പോൾ അവൻ്റെ ബുദ്ധി ആ മോഹങ്ങളോട് മാത്രമേ പ്രവർത്തിക്കുള്ളൂ. മോഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ, ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാനായിട്ട് മാത്രം അവന് ചെന്നെത്തേണ്ട വഴി എന്താണെന്ന് കണ്ടെത്തും. അങ്ങനെയാണ് സമ്പത്തിനോട് പ്രിയമുണ്ടാകുന്നത്. സമ്പത്ത് ഉണ്ടാക്കാനായിട്ടുള്ള മാർഗങ്ങൾ തിരയുമ്പോഴാണ് നമ്മുടെ വളഞ്ഞ വഴികൾ സ്വീകരിക്കുന്നത്. നന്നായി പഠിച്ച് ഔദ്യോഗിക ജീവിതം ഒക്കെ നന്നായിട്ട് എത്താൻ, ജീവിതത്തിലേക്ക് എത്താൻ പാകപ്പെടുന്ന ബുദ്ധിയുള്ള ചെറുപ്പക്കാര് വളഞ്ഞ വഴികളിലേക്ക് കടന്ന് ജീവിതമില്ലാതാക്കുന്ന ഒരു ഭീകരമായ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിലുണ്ട്. കേരളത്തിന് പുറത്ത് ഇതൊക്കെ ഒരുപാടുണ്ടെങ്കിലും കേരളവും ഇന്നിപ്പോൾ അതിൻ്റെ ഒരു പർദീസയായിട്ട് മാറി വന്നിരിക്കുന്നു. എനിക്കറിയാവുന്ന ഒരു വലിയ കുടുംബത്തിലെ ഒരാൾ, ഒരു പയ്യൻ, ഞാൻ ഒരിക്കൽ 10-20 വർഷത്തിന് മുമ്പാണ് അദ്ദേഹത്തിനെ കാണാൻ ചെന്നപ്പോൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പയ്യൻ, അന്ന് അയാൾക്കൊരു 20-21 വയസ്സ് പ്രായമുള്ളൂ, ഒക്കെ ബിസിനസ്സൊക്കെ ചെയ്ത് സക്സസ് ആയിട്ട് വരികയാണ്. മേശ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കണ്ണി തൊട്ട് വയ്ക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചത് എന്താണ്? പൈസയാണ്. അപ്പം ഇദ്ദേഹം നമ്മളോട് സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഓരോ 15-ഓ 20-ഓ മിനിറ്റ് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേശയ്ക്കകത്തിരിക്കുന്ന പണത്തിനെ തൊട്ടിങ്ങ് കണ്ണിൽ വയ്ക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന്. ആ പണമാണ് ചേട്ടാ എല്ലാം എന്നെ ചേട്ടാ എന്നാ വിളിക്കുന്നത്. അയാള് ആ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അയാൾ സർവത്ര നാശമുണ്ടായി. അയാൾ ഇവിടുന്ന് പോയി. അയാൾ മാത്രമല്ല, കുടുംബം മുഴുവൻ ഇവിടുന്ന് പോയി. ആ കുടുംബം മുഴുവൻ നശിച്ച് ഇവിടുന്ന് പോയി. വലിയ പ്രതാപിയായിട്ട് തിരുവനന്തപുരം നഗരത്തിൽ, ഞാൻ ആ പേരും സ്ഥലം കാര്യം ആൾക്കാരെ ഒന്നും പറയുന്നില്ല, ആ കുടുംബം മുഴുവൻ ശിഥിലമായി പോയി. ശിഥില. നമ്മളൊക്കെ ഒരു കാലത്ത് അത്ഭുതത്തോടെ നോക്കി നിന്ന ഒരു കുടുംബമാണ്. ഈ സ്ഥലം നമ്മുടെ ഒരു സുഹൃത്ത് മേടിച്ചു. സുഹൃത്ത് മേടിച്ച് അപ്പോഴേ ഞാൻ പറഞ്ഞു, ഇത് ഈ നല്ല ഭൂമിയല്ല, ഇവിടെ താമസയോഗ്യമുള്ളതല്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇദ്ദേഹം ഈ പൈസ കണ്ണിൽ തൊട്ട് നിൽക്കുന്ന കുടുംബക്കാർ കുറെ ധനം അന്നത്തെ കാലത്ത് ബിസിനസ് സംബന്ധമായിട്ട് പണം തരാനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ചേട്ടാ ഞാൻ കടബാധ്യത കൊണ്ട് മുങ്ങിക്കൊണ്ടിരിക്കുവാണ്, എനിക്കിത് മുമ്പിലോട്ട് പോകാൻ പറ്റില്ല, ഞാൻ ചേട്ടന് വീട് എഴുതി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് എനിക്ക് വേണ്ട, അതെനിക്ക് വേണ്ട എന്ന് പറയും. അന്ന് ആ വീട് കിട്ടിയാലേ. എന്തായാലും എൻ്റെ സുഹൃത്ത് ആ വീട് മേടിച്ചു. ഈ വീട് മേടിച്ച് അദ്ദേഹത്തിൻ്റെ ദാമ്പത്യം തകർന്നുപോയി. ഇത് അന്ധവിശ്വാസമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഞാൻ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ നോക്കുമ്പോൾ 2 തലമുറ മുമ്പ് ഉണ്ടാകുന്ന ഒരു വലിയ സ്ത്രീശാപത്തിൽ നിന്നുണ്ടായേക്കുന്നതാണ്. അപ്പൊ സ്ത്രീകൾ പുരുഷശാപവും സ്ത്രീശാപവും ഒരുപോലെ തുല്യമാണ്. 1000 സ്ത്രീകൾ ഒരുമിച്ച് ശപിച്ചാൽ അത് ഏൽക്കുമെങ്കിൽ ഒറ്റ പുരുഷൻ ശുദ്ധിയോടുകൂടി ശപിച്ചാൽ അവൻ്റെ കുലമില്ലാതായി പോകും. ഇത് ഞാൻ ഈ ആത്മീയതയിൽ ഒരു അരികത്ത് കൂടെ സഞ്ചരിക്കുന്നുള്ള ഒരാളെന്ന നിലയിൽ പറയുവാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ നമ്മുടെ സുഹൃത്തിൻ്റെ ദാമ്പത്യങ്ങൾ മുഴുവൻ തകർന്നു. അദ്ദേഹം നല്ല മനുഷ്യനായതുകൊണ്ട് ബിസിനസ് തകർന്നില്ല. അദ്ദേഹം വേറെ വിവാഹം കഴിച്ചു, ഇപ്പൊ സന്താനങ്ങൾ വേറെ മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഈ വസ്തുവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം വന്ന് കോടതിയിൽ ചെല്ലുമ്പോൾ ഈ പൈസ കണ്ണിൽ തൊട്ട് വെച്ച ആ ചെറുപ്പക്കാരൻ അന്ന് ബാങ്കിനെ കളിപ്പിച്ച്, ഏതോ ഒരു ബാങ്കിനെ കളിപ്പിച്ചതിൻ്റെ എത്രയോ ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്. അപ്പൊ ഇദ്ദേഹം എന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു, ഈ വസ്തു നിങ്ങൾക്ക് വിൽക്കുമ്പോൾ ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു? അപ്പൊ പറഞ്ഞു, എല്ലാം ക്ലാരിറ്റി, എല്ലാം ക്ലിയർ ആയിരുന്നു. അതായത് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് എന്തായാലും അതൊക്കെ റെഡിയാക്കി. ആ കുലം, ആ പണത്തിനെ അമിതമായി സ്നേഹിച്ച് വളഞ്ഞ വഴികളിലൂടെ ഉണ്ടാക്കിയ സ്വത്തും സമ്പാദ്യവും പിന്നെ പൂർവികമായി കിട്ടിയ ശാപവും കൂടിയായപ്പം ആ കുടുംബം ഇപ്പൊ എവിടാണെന്ന് പോലും അറിയില്ല. അവർ വലിയ ഭക്തിയായിരുന്നു അമ്മ. ഒരു ദൈവത്തിനും അവർ വൈകുന്നേരം ആകുമ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു തട്ടമൊക്കെ ആയിട്ട്. ഒരു ദൈവത്തിനും രക്ഷിക്കാൻ പറ്റാത്ത വിധം അതിഭീകരമായ ഒരു ദുരന്തത്തിലേക്ക് പോയി ചേർന്നു. ഞാൻ ഈ ഇത് പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം, കുലമഹിമയും പാരമ്പര്യവും ഒക്കെ ഉണ്ടെങ്കിലും പണത്തിനെ അമിതമായി സ്നേഹിക്കുകയും ഭൗതിക സുഖങ്ങളിൽ ഭ്രമിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിഭീകരമായ ദുരന്തങ്ങളിലേക്ക് പോയി നാട് വിട്ടു പോകേണ്ടി വരും. അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ അറിയില്ല അവരാരും തന്നെ. ഞാനിപ്പോഴും ആ വീടിന് മുമ്പിൽ കൂടെ കടന്നു പോകുമ്പോൾ അവരെയൊക്കെ ഓർക്കും. ഇത് ഒരു ചെറിയ അനുഭവമാണ്. ഇപ്പൊ ഭൗതിക മാർഗങ്ങളിൽ ഭ്രമിച്ച് സ്വത്തുണ്ടാക്കാൻ, പണം പലിശയ്ക്ക് കൊടുത്ത് പണം ഉണ്ടാക്കാൻ, വീട് എഴുതി മേടിച്ചിട്ട് പൈസ കൊടുക്കാൻ, പാവപ്പെട്ട മനുഷ്യന് പൈസ കൊടുത്ത് അതിൻ്റെ 100 ഇരട്ടി പൈസ മേടിച്ചാലും മതിയാകാതെ അവനെ കോടതി കയറ്റാൻ, ഇത്തരം ദോഷം ദൈവത്തിന് ഹിതമല്ലാത്ത മാർഗങ്ങളിൽ കൂടെ സഞ്ചരിക്കാതിരിക്കുക. ഇനി എന്നാ ചോദിക്കും, പണം പലിശയ്ക്ക് കൊടുത്ത് പണം ഉണ്ടാക്കിയവരൊക്കെ ഇല്ലേ എന്ന്. നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങളും അവർ ചെന്ന് പോയി ചേരുന്നവരും ചേർന്നുകൊണ്ടിരിക്കുന്നതുമൊക്കെ നാളൊരു കാലത്തെ അനുഭവിക്കാൻ പറ്റൂ എന്നുള്ളതൊക്കെ ഉള്ള വലിയ വലിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഇട്ട് ഞാൻ ഇതിനകത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ടും നമ്മളെ കാണാൻ വരുന്ന പലരുടെയും തകർച്ചയ്ക്ക് കാരണം പിന്നിലേക്കെടുക്കുമ്പോൾ ഇത്തരം കർമ്മങ്ങളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ടും ഹിതമല്ലാത്ത മാർഗത്തിലൂടെ പണം സമ്പാദിക്കാനോ വഞ്ചിച്ചും ചതിച്ചും പറ്റിച്ചും വാക്കുകൾ കൊണ്ട് പോലും ഒരാളെ വഞ്ചിക്കാതെ ഒരാളെ ചതിക്കാതെ നിന്റെ അധ്വാനത്തിലൂടെ നിനക്ക് കിട്ടുന്ന ചെറിയ വരുമാനമാണെങ്കിലും അത്തരം വരുമാനങ്ങളിലൂടെ നമുക്ക് കഴിയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ജീവിതത്തിൻ്റെ അവസാനം, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, ജീവിതത്തിൻ്റെ അവസാന കാലം സമാധാനമായിട്ടുള്ളൊരു മോക്ഷപ്രാപ്തിയാണ് നമുക്ക് ആവശ്യം. ഈ അവസാന കാലം ജീവിതത്തിനെല്ലാം വെട്ടിപ്പിടിക്കുമല്ലോ വേണ്ടേ. കട്ടിൽ കിടന്ന് ദുരിതം അനുഭവിക്കാതെ, അന്യൻ സമ്പാദിച്ചു കൂട്ടിയ അന്യൻ്റെ സ്വത്ത് കൈയടക്കാൻ ശ്രമിക്കാതെ, മറ്റൊരാളുടെ അധ്വാനം സ്വന്തമാണെന്ന് കരുതി കയ്യൂക്ക് കൊണ്ട് നേടാതെ, ഇതെനിക്ക് അവകാശപ്പെട്ടത് ഇതേ ഉള്ളൂ, എനിക്ക് ഈ കട്ടിൽ മാത്രമേ ഉള്ളൂ, എനിക്ക് സമാധാനവും ശാന്തിയുമാണ് ആവശ്യം എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ജീവിച്ചാൽ അവസാന കാലത്ത് നമ്മൾ മോക്ഷപ്രാപ്തി കിട്ടാതെ നമ്മൾ കിടന്ന് അനുഭവിക്കേണ്ടി വരില്ല. മോക്ഷപ്രാപ്തി കിട്ടാന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ മഹാമൃത്യുഞ്ജയം ചെയ്താൽ മരണമില്ല എന്നുള്ളതല്ല, ആ മരണം എത്ര ലഘുവായിട്ടാണോ ആ മത്തങ്ങയിൽ നിന്ന് വേര് ഇങ്ങനെ അടർന്നു മാറുന്നത് അറിയില്ല. അതേപോലെ എൻ്റെ ശരീരത്തിൽ നിന്ന് എൻ്റെ പ്രാണൻ അകന്നു മാറണം. ആ മൃത്യുഞ്ജയം നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത് അറിയാം, നല്ലപോലെ അറിയാൻ പറ്റും. അകന്നു മാറണം. അതിന് നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യണം, സത്കർമ്മങ്ങൾ ചെയ്യണം. ആ സത്കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അങ്ങനൊരു മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.